ഈ നിന്റെ ചെയർ നിനക്കുള്ളതാണ്, നീ എന്തിനാ മറ്റുള്ളവരുടെ സീറ്റ് തപ്പി പോണേന്നുള്ള സംഭവങ്ങളൊക്കെ.
അങ്ങനെ പോയപ്പോ ഒക്കെ പണി കിട്ടിയിട്ടുണ്ടെന്നേ. ഞാൻ പറഞ്ഞില്ലേ പുള്ളി കള്ളം പറയത്തില്ല, കറക്റ്റ് പറയും. ദൈവം നിൽക്കുന്നു തോറ്റു പാടി നിങ്ങളുടെ മോൻ.
ടർബോയിൽ വരുമ്പോ ടൈറ്റിൽ കാർഡ് വേണ്ടാന്ന് മമ്മൂക്ക പറഞ്ഞായിട്ട് കേട്ടു.
നമുക്ക് അത് സമ്മതിക്കില്ലല്ലോ, ടൈറ്റിൽ കാർഡ് അതൊക്കെ സമ്മതിക്കില്ല പുള്ളി.
മെഗാസ്റ്റാർ. പക്ഷെ വേറെ പരിപാടി നിങ്ങൾ ഒപ്പിച്ചില്ലായിരുന്നു,
ആ അത് നമുക്ക് അറിയാതെ ഷൂട്ട് ചെയ്തത്, പറ്റിച്ചത് മമ്മൂക്കനെ. ഫാൻസിലെ പിള്ളേരും നമുക്ക് ഇഷ്ടപ്പെടുന്നവരൊക്കെ മെഗാസ്റ്റാർ വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര. അത് കഴിഞ്ഞ് പുള്ളി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പുള്ളി കണ്ടത് അത് ഞാൻ നോക്കി ഇങ്ങനെ ഞാൻ
അതൊന്നും പറഞ്ഞില്ല. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ 100 കോടി സംവിധായകൻ ഇതിലുണ്ട്, കണ്ടുപിടിക്കാമോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റ്.
ജോണിച്ചേട്ടൻ വന്നാ ടെൻഷൻ അടിക്കും, ഈ ഷോട്ടെങ്ങാനും കൊള്ളത്തില്ലെന്ന് പറയുമോ, ഇതാണോടാ ഞാൻ നിന്നെ പഠിപ്പിച്ചത്.
ആ
എന്നിട്ട് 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 ഫോൺ വെക്കല്ലടാ പറയടാ. അവനിടയ്ക്ക് കാണാനൊക്കെ പോകുമ്പോ ഈ ആള് നേരെ ഇങ്ങനെ പോകേണ്ട ആൾ ഇങ്ങോട്ട് വന്നു.
നേരെ
ആ ഇങ്ങനെ വന്നിട്ട് മമ്മൂക്ക ഒറ്റ അടി അടിച്ചു. എഴുന്നേറ്റ് തുടങ്ങിയ മമ്മൂക്കയാ. ബാലൻസ് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടാൻ നമ്മൾ കാല് സെറ്റ് ആവണമല്ലോ ശരിക്കും.
ആ നിക്കണം.
എഴുന്നേറ്റ് തുടങ്ങിയ മമ്മൂക്കനെ ഒന്ന് ഒറ്റ അടി അടിച്ചു. പുള്ളി ഇങ്ങനെ കറങ്ങിപ്പോയിട്ട് ഒരു ടേബിളിൽ തലയടിച്ച് എൻ്റെ കൈ ഇങ്ങനെ ഉറങ്ങണ എനിക്ക് കാണാം. രണ്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഞാൻ പിടിച്ചു. എനിക്ക് പേടിച്ചിട്ടേ.
ഈ മധുരരാജയുടെ സമയത്ത് ചേർത്ത് പിടിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പരാജയമൊന്നും വിഷയമല്ല, എപ്പോഴും ഒരു ഡോർ ഓൾവേസ് ഓപ്പൺ.
ഫസ്റ്റ് മമ്മൂക്ക എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ചേട്ടനെ പോലെ തോന്നും.
ആ
നമ്മളിപ്പോൾ നമ്മളെ എന്തെങ്കിലും നമുക്കൊരു എന്താവശ്യം വന്നു കഴിഞ്ഞാലും നമുക്ക് കയറി ചെല്ലാവുന്ന, പക്ഷെ നമ്മളുടെ വീക്ക് പോയിന്റ്സ് ഷെയർ ചെയ്യാൻ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. മോൻ ഒരു ദിവസം സ്കൂളിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു ഭയങ്കര വിഷമമാണ്, അവനിങ്ങനെ ഭയങ്കര വിഷമം, എനിക്കെന്തോ ഡാർക്കാന്ന് മനസ്സിലായി. അപ്പം ഞാൻ മോനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അപ്പം ഇനി ഇങ്ങനത്തെ സിനിമ ഒന്നും ചെയ്യേണ്ട, അപ്പം സ്കൂളിലെല്ലാവരും കളിയാക്കണമെന്ന് പറഞ്ഞു. ജനങ്ങൾക്ക് ഭയങ്കര പ്രതീക്ഷയുള്ള സിനിമ എന്ന് പറയുമ്പോൾ അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയോ എന്ന് പറയുന്നൊരു ആശങ്ക എപ്പോഴും ഉണ്ടാവും.
ടോമിച്ചാനോട് ചോദിച്ചിട്ടില്ലേ ഈ സിനിമ വർക്കായില്ലെങ്കിൽ ടോമിച്ചാന് എന്തെങ്കിലും പറ്റുമോ?
ആ ഇത് പൈസ തിരിച്ച് കിട്ടണം എന്ന് പറയുന്നൊരു ആശങ്ക, അത് അല്ലെങ്കിൽ പിന്നെ നമ്മൾക്കൊരു സമാധാനം ഉണ്ടാവില്ല.
ആ
നമ്മൾ വീട്ടിൽ വന്ന് കിടന്നു പോകുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റണ്ടേ. സിനിമകൾ മാറിക്കൊണ്ടിരിക്കും, ഓരോ കാലഘട്ടങ്ങളിൽ സിനിമ മാറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഇന്നിപ്പോൾ നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ല.
So hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് the one and only Vysakh സാറാണ്.
Thank you.
മമ്മൂക്കയെ കുറിച്ച് പറയുമ്പോഴേ ഈ ഇടയ്ക്കൊരു ചേട്ടൻ പങ്കുവച്ചൊരു പോസ്റ്റ് ഉണ്ടല്ലോ, പലരും പറയും ദേഷ്യക്കാരനാണെന്ന്, പക്ഷെ എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല. പലരും പറയും അങ്ങനത്തെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ബർത്ത്ഡേക്ക് പങ്കുവച്ചിട്ടുള്ള ഒരു പോസ്റ്റ്. ഈ മധുരരാജയുടെ സമയത്ത് ചേർത്ത് പിടിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പരാജയമൊന്നും വിഷയമല്ല, എപ്പോഴും ഒരു ഡോർ ഓൾവേസ് ഓപ്പൺ ആണ്. ഈ ഫസ്റ്റ് മമ്മൂക്ക എന്ന് പറയുമ്പോൾ മനസ്സിൽ വരുന്നൊരു മൂമെന്റ് എന്താ?
ഫസ്റ്റ് മമ്മൂക്ക എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ചേട്ടനെ പോലെ തോന്നും.
ആ.
നമ്മളെ എന്തെങ്കിലും നമുക്കൊരു എന്താവശ്യം വന്നു കഴിഞ്ഞാലും നമുക്ക് കയറി ചെല്ലാവുന്ന ഒരു സ്പേസ്, അതാണ് എനിക്ക് മമ്മൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ആ.
ഇൻ the sense നമുക്ക് നമ്മുടെ പോസിറ്റീവ് സൈഡുകളെല്ലാം ഷെയർ ചെയ്യാവുന്ന ഒരുപാട് പേരുണ്ടാവും.
ഉം.
പക്ഷെ നമ്മൾ വീക്ക് പോയിന്റ്സ് ഷെയർ ചെയ്യാൻ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ.
ഉം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ആൾക്കാർക്ക് മനസ്സിലാവണമല്ലോ അങ്ങനെ, അല്ലെങ്കിൽ നമ്മളെ ജഡ്ജ് ചെയ്യും വേറെ രീതിയിൽ അല്ലേ.
ഉം.
അപ്പോൾ ഇത് പുള്ളിയുടെ അടുത്ത് നമുക്ക് പോയിട്ട് അങ്ങനെ പറയാം, ഞാൻ പാനിക്കാണ്, അല്ലെങ്കിൽ ഞാൻ ടെൻഷനാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറയാം.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. കാരണം പുള്ളി അതെല്ലാം ട്രാവൽ ചെയ്ത് വന്ന ഒരാളാണ്.
ഉം. ഉം.
പുള്ളിയുടെ അനുഭവങ്ങൾ അത്ര വലുതാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്കൊരു സപ്പോർട്ട് കിട്ടും.
ഉം.
അപ്പോൾ സിനിമ ചെയ്യുമ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ നമുക്ക് ഓരോ, ഇപ്പോൾ ഞാൻ പുള്ളിയോട് സിനിമ ചെയ്ത 3 കാലഘട്ടങ്ങളില്ലാന്ന് പറയാം.
ആ. ആ.
തുടങ്ങിയ കാലഘട്ടം വേറെയാണ്, മധുര ചെയ്ത കാലഘട്ടം വേറെയാണ്, ആഫ്റ്റർ കോവിഡ് വേറെ കാലഘട്ടം.
ഉം.
അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ സിനിമ ചെയ്യുമ്പോൾ നമുക്ക് കുറേ കൺസേൺസ് ഉണ്ടാവുമല്ലോ, ടെൻഷൻസ് ഉണ്ടാവുമല്ലോ.
ഉം.
ഇങ്ങനെ ചെയ്താൽ വർക്കാവോ, അല്ലെങ്കിൽ ഇതാണോ ശരി, ഇതാണോ തെറ്റ്, അങ്ങനെയുള്ള ടെൻഷൻസ് ഉണ്ടാവും. ഇത് നമുക്ക് വേറെ ഒരെണ്ണം പറയാൻ പറ്റില്ല.
ആ.
ഇയാൾക്ക് കോൺഫിഡൻസ് ഇല്ലേ എന്ന് ചിന്തിക്കില്ലേ ആൾക്കാർ, ഇയാൾക്ക് ഡൗട്ടാണോ എന്ന് ചിന്തിക്കില്ലേ.
ആ. ഏ. ഉം.
നമുക്ക് അങ്ങനെ ചിന്തിക്കില്ല.
ആ.
നമുക്ക് അതിനെ വളരെ പോസിറ്റീവായിട്ട് കണ്ടിട്ട് അതിങ്ങനെയാണ് ശരി എന്ന് പുള്ളിക്കൊരു കോൾ ഉണ്ടാവും.
ഏ.
അത് ഏറെക്കുറെ കറക്റ്റായിരിക്കും. കാരണം പുള്ളി അത് അത്രയും സ്റ്റഡി ചെയ്യുന്ന ഒരാളാണ്, അതിൽ കടന്നു പോകുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു ജഡ്ജ്മെൻറ്റുകൾക്ക് നമുക്ക് അത്രയും പ്രാധാന്യം കൊടുക്കാൻ പറ്റും.
ഉം. ഉം. ഈ കോൺഫിഡൻസിന്റെ കാര്യം പറയുമ്പോഴാ വൈഫ് ഒരിക്കലും പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഇടയ്ക്ക് വൈശാഖിന്റെ കോൺഫിഡൻസ് കാണുമ്പോൾ ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആണോ എന്ന് വിചാരിച്ചു. അപ്പൊ പറഞ്ഞൊരു ഉത്തരവുണ്ടല്ലോ, ഈ സിനിമകൾ ചെയ്യണമെന്നെങ്കിൽ നമ്മൾ ഭയങ്കര പോസിറ്റീവ് മൈൻഡായിട്ടിരിക്കണം എന്നുള്ളത്. എനിക്ക് മമ്മൂക്കയും അത്തരത്തിൽ ഭയങ്കര പോസിറ്റീവായിട്ട് സെറ്റുകളിൽ എന്ത് ഇതുണ്ടെങ്കിലും അതിനെ ഭയങ്കര പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ്.
അതെ, അതിൽ ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള, അല്ലെങ്കിൽ അങ്ങനെ കുറേ പേര് ആ സാഹചര്യത്തിൽ കുറേ പേര് തമ്മിലുള്ള സിമിലാരിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ സാധാരണ സാഹചര്യത്തിൽ നിന്നും വന്ന ആൾക്കാരാണ് അല്ലേ.
ഉം.
നമുക്കങ്ങനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ഘടകങ്ങളൊന്നുമില്ലാതെ നമ്മൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലം ഒരു ഡ്രീം മാത്രമായി അവശേഷിച്ചേക്കാവുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ്.
ഉം. ഉം.
അത് ഞാനാണെങ്കിലും അതെ, മമ്മൂക്കയാണെങ്കിലും അതെ, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കോൺഫിഡൻസാണ് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
Because നമുക്ക് ആകെ നമ്മുടെ കയ്യിലുള്ളത് ഈ കോൺഫിഡൻസും ഈ ധൈര്യവും മാത്രമേ ഉള്ളൂ.
കോൺഫിഡൻസ്. ആ.
വേറെന്താ നമ്മുടെ കയ്യിലുള്ളത്?
ആ.
നമുക്ക് വേറൊന്നും ഇല്ല. അപ്പൊ ബാക്കിയെല്ലാം നമ്മളെ ശ്രമങ്ങളാണ്.
ഉം.
നമ്മൾ ഇങ്ങനെ എല്ലാം പഠിച്ച് വന്ന, ഞാനങ്ങനെയല്ല കേട്ടോ, അതെല്ലാം പഠിച്ച് വന്ന ആളല്ല. എനിക്കങ്ങനെ ഒരുപാട് വൈഡറായിട്ടുള്ള നോളജ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമല്ല. ഞാനെപ്പോഴും എന്നെ മനസ്സിലാക്കുന്നത് വളരെ സാധാരണക്കാരനായ ഒരാൾ, കുറേ സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് വർക്ക് ചെയ്യാൻ തയ്യാറാണ്, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളത് മാത്രമാണ് ഞാൻ എന്നെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഈ കോൺഫിഡൻസ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ഈ ടർബോയുടെ അനൗൺസ്മെന്റ് മുതൽ ഈ വൈശാഖ് മമ്മൂക്ക കോമ്പോ വീണ്ടും നിൽക്കുന്നു, mammootty കമ്പനി ഇത് പ്രൊഡ്യൂസ് ചെയ്യണു, മിഥുൻ മാനുവൽ അത് എഴുതുന്നു. ഇപ്പൊ ഒരുപാട് ഫാക്ടറുകളുണ്ടല്ലോ. നമുക്ക് തന്നെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു പ്രഷർ സിറ്റുവേഷൻ ഉണ്ട്. എങ്ങനെയായിരിക്കും ഈ സിനിമ തന്നെ ഭീകര ഒരു എക്സ്പെക്ടേഷൻ ഫാക്ടർ. ഈ മധുരാജയ്ക്കും ഇതേ സിനാറിയോ ആയിരുന്നു ആഫ്റ്റർ പുലിമുരുകൻ വരുന്നൊരു സിനിമ. എങ്ങനെ ഈ റിലീസ് ദിവസം പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുക?
റിലീസ് ദിവസം സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നല്ല ടെൻഷൻ ഉണ്ടാവും. അപ്പം നമ്മൾ എന്തായാലും ആ അവേഴ്സുകൾ കടന്നു പോകണമല്ലോ, എങ്ങനെയെങ്കിലും കടത്തി വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ല ടെൻഷൻ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ജനങ്ങൾക്ക് ഭയങ്കര പ്രതീക്ഷയുള്ള സിനിമ എന്ന് പറയുമ്പോൾ അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയോ എന്ന് പറയുന്ന ഒരു ആശങ്ക എപ്പോഴും ഉണ്ടാവും. നമ്മൾ കുറേ ശ്രമിച്ചു, നമ്മൾ വിചാരിച്ചു തന്നെയാണ് അവർ വിചാരിച്ചേക്കണേ, ഇങ്ങനെ തന്നെയാണത് വർക്കൗട്ട് ആവണേ, നമുക്കറിയില്ല. അപ്പം അതൊരു ടെൻഷൻ വലുതായിട്ടുള്ളതാണ്.
ഒരു സൈഡ്.
പിന്നൊന്ന്, ഒരാൾ കുറേ പൈസ മുടക്കിയിട്ടുണ്ട്, ഈ പൈസ ഒക്കെ തിരിച്ചു കിട്ടണമല്ലോ.
അല്ല, ഇതിന് ടോമിച്ചാനോട് ചോദിച്ചിട്ടില്ലേ ഈ സിനിമ വർക്കായില്ലെങ്കിൽ ടോമിച്ചാന് എന്തെങ്കിലും പറ്റുമോ? അതൊക്കെ ഭയങ്കര ഹോണസ്റ്റി എന്നല്ലേ ചോദിക്കാൻ പറ്റും.
ഓണസ്റ്റ് അത് നമ്മളെന്ത് ചെയ്യും? നമ്മുടെ കയ്യിൽ എന്തായാലും തിരിച്ചു കൊടുക്കാനൊന്നും ഇല്ലല്ലോ. നമ്മൾ വളരെ സാധാരണക്കാരായ ആൾക്കാരാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര അതൊക്കെ ഉള്ളു ആശങ്ക എന്ന് പറഞ്ഞാൽ അതൊക്കെ ആശങ്ക, വേറെ ആശങ്കയൊന്നുമില്ല. ഇത് പൈസ തിരിച്ചു കിട്ടണം എന്ന് പറയുന്ന ഒരു ആശങ്ക, അത് അല്ലെങ്കിൽ പിന്നെ നമ്മൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. നമ്മൾ വീട്ടിൽ വന്ന് കിടന്നു പോകുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റണ്ടേ? ഈ പൈസ കിട്ടുന്നവരെയുള്ള ഒരു ടെൻഷൻസ് അത് ഒരു സൈഡിൽ കൂടി ഉണ്ടാവും. പിന്നെ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള സിനിമകളാണ്. അപ്പം അത് ഒരു ടെൻഷൻ. അപ്പം ഇതെല്ലാം അതിൻ്റെ ഒരു പീക്കിൽ വരുന്നത് റിലീസ് ആ ദിവസം ആ ഒരു അവേഴ്സിലാണ് ഷോ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്.
ദിവസം
അപ്പം ഇപ്പം ഈ സിനിമയുടെ തന്നെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ ആഷിഖ്, എൻ്റെ ഒരു അസിസ്റ്റൻ്റ് ആഷിഖിൻ്റെ അടുത്ത് 15 മിനിറ്റ് 15 മിനിറ്റ് അവനിങ്ങനെ ലൈവ് പറഞ്ഞുകൊണ്ടിരിക്കുക, തിയേറ്ററിൽ പോയി ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക, തിയേറ്ററിൽ പോയി എന്നിട്ട് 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 ഫോൺ വെക്കല്ലടാ പറയടാ, അവനിടയ്ക്ക് കാണാനൊക്കെ പോകുമ്പോൾ അപ്പം ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അറിഞ്ഞ് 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 ഓക്കെ വർക്കൗട്ടായി, ഓ സമാധാനം. അത് കഴിയുമ്പോൾ പിന്നെ അങ്ങ് കൂളാവും.
ഈ പോക്കിരാജ റിലീസിന്റെ അന്ന് ഈ തിയേറ്ററിൽ നിന്ന് എടുത്ത് പൊക്കിയിട്ടുള്ള ഒരു സീൻ ഉണ്ടല്ലോ, അത് ഞാൻ ഈ ടർബോയുടെ റിലീസിന്റെ അങ്ങനത്തെ ഒരു പോസ്റ്റ് ഉണ്ട്. ഇന്ന് ശരിക്കും വൈശാഖേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതായിരുന്നേനെ തിയേറ്ററിൽ സംഭവിക്കാം, എടുത്ത് പൊക്കിയേനെന്ന് പറഞ്ഞ സംഭവം. ഈ ടർബോയിൽ കുറെ സിഗ്നേച്ചേഴ്സ്, വൈശാഖ് സിഗ്നേച്ചർ എന്ന് പറഞ്ഞ് ഞാൻ പേഴ്സണലി കാണുന്ന ഒരു സംഭവങ്ങളുണ്ട്. അതായത് ഈ നായകൻ ഭയങ്കര ഹ്യൂമർ പറയുന്ന പ്രകൃതക്കാരനായിരിക്കും, കുറച്ചധികം ഫോർമുലകൾ അല്ലെങ്കിൽ ചേരുവകൾ ഭയങ്കരമായിട്ടുണ്ടാവും നമ്മളെ എന്റർടൈൻ ചെയ്യിക്കുന്ന, എക്സൈറ്റ് ചെയ്യിക്കുന്ന. ടർബോയിൽ അതുണ്ടോ എന്ന് ചോദിച്ചാൽ അതുണ്ട്. എന്നാൽ അതൊരു കംപ്ലീറ്റ്ലി കുറച്ച് ഇമോഷണൽ ജേണിയും പറയുന്നുണ്ട് ടർബോ ജോസിന്റെ. ഈ മെർജ് ശരിക്കും സംഭവിച്ചത് എങ്ങനെ?
ഇതിന് ഇപ്പം നമ്മൾ പൊതുവെ കുറച്ച് സരസമായിട്ടുള്ള ഒരു ഹീറോ പരിപാടി ആലോചിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആൾക്കാർക്ക് ബോറടിക്കാതെ ലൈക്കബിലിറ്റി കൂടുതലായിരിക്കും.
ആ.
അങ്ങനെ അവർ റിലാക്സ്ഡ് ആയിട്ടിരുന്ന് കാണാൻ പറ്റും.
ഉം.
വലിയ ടെൻഷനുള്ള ഹീറോയൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്കും ടെൻഷനായിരിക്കുമല്ലോ.
ഉം.
അപ്പോൾ അവർക്കൊന്ന് റിലാക്സ്ഡ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ഹീറോ എന്നുള്ള രീതിയിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറൈസേഷൻ എപ്പോഴും ചിന്തിക്കുന്നത്.
ഉം.
പിന്നെ ഈ സിനിമകൾ മാറിക്കൊണ്ടിരിക്കും, ഓരോ കാലഘട്ടങ്ങളിൽ സിനിമ മാറിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പം നമ്മൾ ഇന്നിപ്പോൾ നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ല, അത് 100% ഷുവറാണ്.
ഉം.
നമ്മുടെ സിനിമ ചിന്തിക്കുമ്പോഴേ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ആ മാസിൻ്റെ ഫോർമാറ്റിനെ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി.
ഉം. ഉം. ഉം.
അതാണ് ടർബോയിലും വർക്കൗട്ടാകാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഉം. ഈ മേക്കിങ്ങിന്റെ സമയത്ത് ഈ മമ്മൂക്ക ചില ഉപദേശങ്ങളൊക്കെ തന്നല്ലോ. പണ്ടൊരു ഉപദേശം തന്ന ഓർമ്മയുണ്ട്, അതായത് ഈ നിന്റെ ചെയറ് നിനക്കുള്ളതാണ്, നീ എന്തിനാ മറ്റുള്ളവരുടെ സീറ്റ് തപ്പി പോണേന്നുള്ള സംഭവങ്ങളൊക്കെ.
അങ്ങനെ പോയപ്പോ ഒക്കെ പണി കിട്ടിയിട്ടുണ്ടെന്നേ. ഞാൻ പറഞ്ഞില്ലേ പുള്ളി കള്ളം പറയത്തില്ല, കറക്റ്റ് പറയും.
അപ്പൊ അല്ല, പുള്ളി എന്താ പറയാ അത്തരം റിയാക്ഷനുകളോടൊക്കെ ഈ പുതുതായിട്ട് ട്രൈ ചെയ്തിട്ട് വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ പുള്ളിയുടെ അടുത്ത്.
മറ്റേ പോലെ തന്നെ ദൈവം നിൽക്കുന്നു, തോറ്റു പാടി നിങ്ങളുടെ മോൻ
ലിറ്ററലി.
എന്ന് പറയുന്ന ഒരവസ്ഥ കുഴപ്പമില്ല. അത് പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് അറിയാം, എല്ലാവർക്കും ഉണ്ടാവില്ല എന്തെങ്കിലുമൊക്കെ മാറി ചെയ്യണമെന്ന് നമ്മൾ ഒരേപോലെ ചെയ്യുമ്പോൾ. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. പുള്ളിക്ക് വിജയപരാജയങ്ങൾ പ്രശ്നമില്ലാത്ത ഒരാളാണ്. പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്,
ആ.
ഞാനും മിഥുനും പുള്ളിയും കൂടെ ഒരു ദിവസം ഇരിക്കുന്ന സമയത്തേ പുള്ളി പറഞ്ഞ്, മിഥുൻ പടം വേറെ എന്തോ ഒരു പടത്തിന്റെ ഡിസ്കഷൻ, മിഥുൻ പറഞ്ഞു നമുക്ക് നമ്മളിപ്പോൾ ഒരു പടം ചെയ്യാണല്ലോ, ആ പടം വർക്കൗട്ടായാൽ നമുക്ക് ചെയ്യാം.
ഉം. ഉം.
നമുക്കറിയാം എനിക്കങ്ങനെയൊന്നുമില്ല, വർക്കൗട്ടാവോ അതൊക്കെ ഓരോ പടത്തിന് പല കാരണങ്ങളുണ്ടാവും അതിനകത്ത്, അതുമായിട്ടൊന്നും ബന്ധമില്ല.
ഉം.
മമ്മൂക്ക നോക്കുന്നത് ഒരാളുടെ ടാലൻറ്റ് മാത്രമേ ഉള്ളൂ.
ഉം.
അയാൾ ആ ജോബിന് ഫിറ്റാണോ എന്ന് മാത്രമേ പുള്ളി നോക്കുന്നുള്ളൂ.
ഉം.
വിജയിക്കുന്നതും പരാജയം ഇത്രയും വർഷത്തെ അനുഭവ പരിചയമുള്ള പുള്ളിക്ക് അറിയാം പരാജയപ്പെടാൻ പല കാരണങ്ങളുണ്ട്, വിജയിക്കാനും പല കാരണങ്ങളുണ്ട്.
പറയാ.
ഒരാൾ ജോബ് ചെയ്യാൻ വരുമ്പോൾ ആ ജോബിന് ഫിറ്റാണോ, അയാളത് ആത്മാർത്ഥമായിട്ട് ചെയ്യോ, 100% സിൻസിയറാണോ ആ ജോലിക്ക് എന്നുള്ളതൊക്കെയാണ് പുള്ളിയുടെ വിഷയമുള്ളൂ.
ആ. ആ. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് പോകാം, പരാജയപ്പെട്ടാലും കയറി ചെല്ലാം, വിജയിച്ചാലും കയറി ചെല്ലാം, അത് പുള്ളിക്ക് പ്രശ്നമില്ല.
ഉം. ആ.
നമ്മൾ കൊണ്ടുപോകുന്ന സാധനം നല്ലതായിരിക്കണം, പുള്ളിക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നൊരു പരിപാടി ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ പുള്ളി.
ആ. ഈ തുറുപ്പുഗുലാൻ സമയത്ത് ശരിക്കും ഈ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അന്ന് ഈ മമ്മൂക്കയായിട്ട് ജസ്റ്റ് മിണ്ടി അങ്ങനെയുള്ള ബന്ധം.
ഉവ്വ, അത്രേ ഉള്ളൂ.
ആ.
കാരണം പുള്ളിക്ക് എത്ര പേരെ നോക്കാൻ പറ്റുമോ, അന്ന് കുറേ ADs ഇല്ലേ അതിനകത്ത്.
ആ.
ഒരുപാട് പേരുണ്ടല്ലോ.
ആ
പുള്ളി എല്ലാവരും നോട്ട് ചെയ്യും. പക്ഷെ നമുക്കതിനുള്ള ഓരോ അവസ്ഥയിൽ ഓരോ സ്പേസ് അല്ലേ, നമുക്ക് സംസാരിക്കാൻ അത്രയല്ലേ ഉള്ളൂ.
കൂടെ അഭിനയിച്ചപ്പോഴോ തുർപ്പുകലാലില്?
പുള്ളിങ്ങനെ നോക്കും, അത് ഫുൾ ഓർമ്മയില്ല. പക്ഷെ അത് ഒരു അത് എന്തോ അന്നേരം അവിടെ നിൽക്കാൻ ആരെ കിട്ടാത്തതുകൊണ്ട് അങ്ങനെ അതിൽ വന്നതാ. അഭിനയിക്കാൻ അങ്ങനെ വിചാരിച്ചു നിന്നല്ല, ആ സാഹചര്യത്തിൽ അങ്ങനെ നിന്നതാ.
ആ ഈ പല സീനുകളുണ്ടല്ലോ, ഈ നമ്മളെ സെലിബ്രേറ്റ് ചെയ്യുന്ന കുറേ സീനുകളിൽ ഈ കൊച്ചി രാജാവിലൊക്കെ ഇടയ്ക്ക് സോഷ്യൽ മീഡിയ പോസ്റ്റൊക്കെ കാണാറുണ്ട്, ഈ മലയാളത്തിലെ ആദ്യത്തെ 100 കോടി സംവിധായകൻ ഇതിലുണ്ട് കണ്ടുപിടിക്കാമോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റ്.
അന്ന് ഞാൻ കൊച്ചാണല്ലോ, ഞാൻ അതിനകത്ത് കുറേ വർഷം 10, 14, 17 വർഷമല്ലേ. അപ്പം അന്ന് ആ കോളേജിലെ പിള്ളേരുടെ കൂട്ടത്തിൽ അവിടെ കയറി നിൽക്കും. അപ്പം ഈ ആർട്ടിസ്റ്റുകളുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരുമ്പോൾ ആർട്ടിസ്റ്റുകളുടെ അടുത്ത് നിൽക്കുന്ന പരിചയമുള്ളവരെ വെക്കാൻ നോക്കും, നമ്മുടെ ഐഡീസിനൊക്കെ വെക്കാൻ.
ആ
കാരണം കംഫർട്ടബിൾ ആയിട്ട് എന്താ സിറ്റുവേഷൻ എന്നൊക്കെ അറിയാവുന്ന ആൾക്കാരാകുന്ന സമയത്തേ.
ആക്കാൻ വേണ്ടി. ഉം.
അപ്പോൾ അങ്ങനെ അവരുടെ അടുത്ത് പോയി നിർത്തുന്നതാ അതിന് മാച്ചാവാൻ വേണ്ടി.
ഉം.
അപ്പം അന്ന് ജോണി ചേട്ടനോട് വർക്ക് ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ അന്ന് അവിടെ നിൽക്കാൻ പറഞ്ഞു, അവിടെ പോയി വായ്പൊളിച്ച് നിന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ജോൺ ചേട്ടൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ ഒരു ഹാപ്പിനെസ് എന്താ ആശാനൊരു റോൾ?
ആ ജോണി ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. ആ അത് ഭയങ്കര രസമുള്ള പരിപാടിയാണ്. കാരണം എനിക്ക് മമ്മൂക്ക സെറ്റിലുണ്ടായാൽ പേടിയൊന്നുമില്ല. മമ്മൂക്കയായിട്ട് അങ്ങനെ ബന്ധം എത്ര വർഷം. ജോണി ചേട്ടൻ വന്നാൽ ടെൻഷൻ എനിക്ക്.
ആ
കാരണം എന്താ വെച്ചാൽ ഈ ഷോട്ടെങ്ങാനും കൊള്ളത്തില്ലെന്ന് പറയുമോ, ഇതാണോടാ ഞാൻ നിന്നെ പഠിപ്പിച്ചതെന്ന് ഞാൻ ചോദിക്കും എന്നൊക്കെയുള്ള ടെൻഷനാണ് ജോണി ചേട്ടൻ്റെ അവിടെ. രസമാണ്, ഭയങ്കര രസമാണ്. ജോണി ചേട്ടൻ ഭയങ്കര പൊളിയല്ലേ.
ഈ ശരിക്കും ഈ Vysakh എന്ന ഡയറക്ടർ സിനിമയിൽ എടുത്തിട്ടുള്ള കുറച്ച് റിസ്കുകളുണ്ടല്ലോ ഈ സീനിയേഴ്സിന്റെ സമയത്ത്. ശരിക്കും ഈ അന്ന് ഭയങ്കര ചോക്ലേറ്റ് ഇമേജ് ഉള്ള ചാക്കോച്ചനെ പിടിച്ച് നെഗറ്റീവ് ഷെയ്ഡ് ചെയ്യിക്കാം. അന്ന് പൊതുവേ നമ്മൾ ഫസ്റ്റ് വില്ലൻ ചോയ്സുകളായിരുന്ന ബിജുവേട്ടനെ കൊണ്ട് ത്രൂ ഔട്ട് ഹ്യൂമർ ചെയ്യിക്കാം, അവരെ ക്യാമ്പസിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. ശരിക്കും അത് എടുത്ത റിസ്കുകളൊക്കെ ശരിക്കും ഈ കൊമേഴ്ഷ്യലായിട്ടും വിജയം എന്നുള്ളത് ഭയങ്കര വലിയ അച്ചീവ്മെന്റ് അല്ലേ?
അന്നങ്ങനെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും നിങ്ങളെന്തും എന്താണ് കാണിക്കണം, എന്ത് മണ്ടത്തരം കാണിക്കണം എന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്തേ ചാക്കോച്ചനെ എങ്ങനെയാണോ അങ്ങനെ ഒരു ക്യാരക്ടറിലേക്ക് അന്നെന്തോ അത് തോന്നി അതായിരിക്കും കറക്റ്റ്.
ആ.
കാരണം എന്ന് വെച്ചാൽ അല്ലാതെ പ്രഡിക്റ്റബിൾ ആണല്ലോ, അല്ലെങ്കിൽ നമ്മൾ ആ സിനിമയ്ക്ക് അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പാടില്ലാത്ത ഒരാളായിരിക്കണമല്ലോ.
ഉം. ഉം.
അപ്പം ആ കൂട്ടത്തിൽ ഏറ്റവും പ്രഡിക്റ്റ് സാധ്യതയില്ലാത്ത ആൾ ചാക്കോച്ചനായിരുന്നു.
ഏ.
ചാക്കോച്ചനെ ഒന്നും ചെയ്യത്തില്ല എന്നാണല്ലോ ആൾക്കാരുടെ വിശ്വാസം.
ഏ.
അപ്പം അത് കാരണം അങ്ങനെ അങ്ങ് ട്രൈ ചെയ്ത് നോക്കിയതാ.
ഏ.
ബീച്ചേട്ടൻ പക്ഷേ ഹ്യൂമർ ഭയങ്കര രസമായിട്ട് ചെയ്തു. അതിന് മുമ്പ് ഇതൊക്കെ ഇറങ്ങിയായിരുന്നു, നമ്മുടെ മേരിക്കുണ്ട് കുഞ്ഞാട് ഇറങ്ങിയായിരുന്നു.
വെരിക്കുഞ്ഞാടൊക്കെ ഇറങ്ങിയ. ആ പക്ഷെ ഒരു വൈഡ് പിന്നെ കുറച്ചുകൂടെ ത്രൂ ഔട്ട്
അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് റിലീസായിരുന്നു ഇത്.
ഉം.
അത് പുള്ളിയുടെ ആ ഒരു ടൈമിലാണ് പുള്ളി ഇങ്ങനെ ഫുൾ ഹ്യൂമറിലേക്കുള്ള. പിന്നെ അതൊരു ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്തിരിക്കുന്നവരാ മുമ്പ്, എന്നുവെച്ചാൽ ADs ആയിരിക്കുന്ന സമയത്തൊക്കെ അതൊരു ഫൺ ട്രിപ്പ് പോലെ അങ്ങ് ചെയ്തു പോയ പരിപാടികളാണ്.
ഉം. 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 ഈ ടർബോയിൽ വരുമ്പോ ടൈറ്റിൽ കാർഡ് വേണ്ടാന്ന് മമ്മൂക്ക പറഞ്ഞായിട്ട് കേട്ടു. പക്ഷെ ഇപ്പൊ മെഗാസ്റ്റാർ ആ പക്ഷെ വേറെ പരിപാടി നിങ്ങൾ ഒപ്പിച്ചില്ലായിരുന്നു.
നമുക്ക് അത് സമ്മതിക്കില്ലല്ലോ, ടൈറ്റിൽ കാർഡ് അതൊക്കെ സമ്മതിക്കില്ല പുള്ളി. ആ അത് നമുക്ക് അറിയാതെ ഷൂട്ട് ചെയ്തത്, പറ്റിച്ചത് മമ്മൂക്കനെ.
അത് മമ്മൂക്ക വെക്കാൻ ഈ പ്രൊഡക്ഷൻ കമ്പനി ആയതുകൊണ്ടല്ല, അതിന് മുമ്പേ സമ്മതിക്കില്ല പുള്ളി.
ആ
പുള്ളി
മദ്രാസിലുണ്ടായില്ലേ?
അല്ല, പുള്ളി ഷെയർ ചെയ്യില്ല.
ആ
മെഗാസ്റ്റാർ വെച്ചാൽ പുള്ളി ഷെയർ ചെയ്യില്ല. പുള്ളിക്ക് പുള്ളി ഒരു ആക്ടറായിട്ട് അറിയപ്പെടാനാണ് ആഗ്രഹം.
ആ ആ
അല്ല, അങ്ങനെ പുള്ളി അങ്ങനെ മെഗാസ്റ്റാർ പുള്ളിക്ക് എത്തൂല താല്പര്യമുള്ള കേസല്ല. അപ്പം ഇപ്പം നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുത്താൽ പുള്ളി അത് വെച്ച പുള്ളി ഷെയർ ചെയ്യില്ല. അപ്പം നമ്മൾ ആ ഡിസൈൻ മാറ്റിയിട്ട് mammootty ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്ക് ഷെയർ ചെയ്യാൻ പുള്ളിയുടെ പേജിലേക്കൊക്കെ കൊടുക്കാറ്.
ആ ഉം.
അപ്പം ഈ സിനിമയിലും പുള്ളി അത് വെക്കില്ല. അപ്പോൾ ഒരു സ്ഥലത്ത് ഫാൻസിലെ പിള്ളേരും നമുക്ക് ഇഷ്ടപ്പെടുന്നവരൊക്കെ മെഗാസ്റ്റാർ വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര മെസ്സേജ് കണ്ടിന്യൂസ്, അവർക്കും അറിയാതെ വെക്കില്ല.
ഏ.
അത് കഴിഞ്ഞ കുറേ സിനിമകളിൽ വെച്ചിട്ടില്ലല്ലോ.
ആ. ഏ.
ഒരു കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയച്ചോണ്ടിരിക്കും, വിളിച്ചോണ്ടിരിക്കും.
ഏ.
അപ്പം ഞാനതിന് സൂത്രപ്പണി റെഡിയാക്കി വെച്ചതാണ്. ആ പുള്ളി അറിയാത്ത രീതിയിൽ സെറ്റ് ചെയ്ത്, കാരണം അത് ബാക്ക് ഷോട്ടായിരുന്നു.
ആ. ആ.
എന്നിട്ട് അവിടെ ഞാൻ ഫുള്ള് അതിന് മുമ്പ് 2-3 ഷൂട്ടുണ്ടായിരുന്നു അവിടെ.
ആ.
അന്നേരം ആ ലൈറ്റ് ഇട്ടില്ല.
ആ.
അതിന് മുമ്പ് ചുറ്റും ലൈറ്റ് വെച്ചില്ല, ആ ലൈറ്റ് ഓഫ് ചെയ്ത് വെച്ചു.
ആ.
പുള്ളി കാണാൻ പറ്റിയില്ല.
ഉം.
ആ ഷോട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ തിരിഞ്ഞു നോക്കുന്ന ഷോട്ടാണ്, ബാക്കിലെ ക്യാമറ ഇരിക്കണേ.
ആ.
എന്നിട്ട് പുള്ളി റിഹേഴ്സൽ കഴിഞ്ഞിട്ട് ടേക്കിന് പുള്ളി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ടേക്ക് എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഒരു ഏരിയ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ടേക്ക് എന്ന് പറയുന്ന സമയത്ത് കറക്റ്റ് പുള്ളി ഇങ്ങോട്ട് തിരിയുമ്പോൾ നമ്മൾ അവിടെ ഫോക്കസ് വെച്ചിരിക്കുക.
ലൈറ്റ് ലൈറ്റ്
അപ്പോൾ തിരിയുന്ന സമയത്ത് അവിടെ ലൈറ്റ് ഓൺ ആവും.
എന്നിട്ട് ഓഫ്.
എന്നിട്ട് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യും. അന്നേരം പുള്ളിയുടെ ഷോട്ട് വരും.
ആ ആ
അത് കഴിഞ്ഞ് പുള്ളി തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് പുള്ളി കണ്ടത്. അത് ഞാൻ നോക്കി ഇങ്ങനെ ഞാൻ എക്സ്പ്രഷനിൽ മാനേജ് ചെയ്തു.
ആ, ഒന്നും പറഞ്ഞില്ല അപ്പൊ. അല്ല, ഇപ്പോഴും ഈ മമ്മൂക്കേനോട് നമുക്ക് എന്തും പറയാം, പക്ഷെ നമുക്കൊരു ഉത്തരം വേണം എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു ഇപ്പൊ ഈ സിനിമയിൽ ഇത്രയും Action വേണം, അല്ലെങ്കിൽ ഇത്രയും ഈ പറഞ്ഞ കാറുകൾ കൊണ്ടുള്ള ഫൈറ്റുകൾ വേണം, അല്ലെങ്കിൽ വില്ലനായിട്ടുള്ള ക്ലാഷുകൾ വേണം, എല്ലാം വേണം. ഇതിനെല്ലാം മമ്മൂക്കനോട് പറഞ്ഞൊരു എക്സ്പ്ലനേഷൻസ് ഒക്കെ എന്തായിരുന്നു? ഇന്ന ഇന്ന
ഇതിൽ വളരെ ഈസി ആയിരുന്നു. ഒന്ന് നമ്മൾ Action സിനിമ ചെയ്യാനാണ് പോയേക്കണേ.
ആ
Action സിനിമയാണ് ഡിസൈൻ ചെയ്തിട്ട് ചെയ്യുന്നത്.
ഉം.
പുള്ളി എൻ്റെ ഭാഗ്യത്തിന് അതിന് മുമ്പ് പോയൊരു ഇൻ്റർവ്യൂവിൽ പോയിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ അടിയോടി തരാമെന്ന് പറഞ്ഞു പുള്ളി.
അടിപൊളി. ആ
അപ്പോൾ പിന്നെ എനിക്ക് ഓക്കെ ആയല്ലോ, നിങ്ങളല്ലേ പറഞ്ഞിട്ട് വന്നത്, അത് കൊടുക്കണ്ടേ.
ആ അടിപൊളി ആരാണ്? ആ
പിന്നെ പുള്ളിക്ക് പിന്നെ അതൊരു ലിമിറ്റ്ലെസ് ആയിട്ട് പ്രോസസ്സ് അങ്ങോട്ട് പോയി.
ഏ.
കുറേ ദിവസം ഷൂട്ട് ചെയ്തു. ആക്ച്വലി ഒരു 10-70 ദിവസം ഷൂട്ട് ചെയ്തു.
ഉം. വിനയ് ഫോർട്ടൊക്കെ ഒരിക്കലും ഇങ്ങനെ സെറ്റിൽ വന്നപ്പോ ഇങ്ങനെ പറഞ്ഞു, അതായത് കണ്ടിന്യൂസ് ആയിട്ട് മമ്മൂക്ക ഇടിച്ചോണ്ടിരിക്കുക. അപ്പം ഈ ചെറുതായിട്ട് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ സ്ക്രാച്ച് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ
ചെറിയ സ്ക്രാച്ചൊന്നും അല്ലാന്നേ, ഇപ്പം പുറത്താരും പറഞ്ഞിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ, ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച പരിപാടികൾ. അപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ ഷോട്ട് എടുത്തോണ്ടിരിക്കുക കേട്ടോ. പുള്ളി ഇപ്പോൾ ഒരാളെ ഇങ്ങനെ കാലെ പിടിച്ച് വലിക്കണം. അപ്പോൾ അയാളിങ്ങനെ ക്രോസ് ചെയ്ത് പോകും.
ഉം.
അപ്പോൾ കാലെ പിടിച്ച് വലിച്ച ഷോട്ട് കഴിഞ്ഞുള്ള ഷോട്ടാണ് അത്.
ഉം.
അപ്പോൾ ഓൾറെഡി അയാളിങ്ങനെ പോയാൽ മതി.
ഉം.
അന്നേരം നമുക്ക് എഴുന്നേറ്റ് അടുത്ത ആളെ കിക്ക് ചെയ്യാനായിട്ട് പോകണം.
ഉം.
അതാണ് ഷോട്ട്, ബാക്ക് ഷോട്ട് വെച്ചിരിക്കും. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ വലിക്കുന്നതിൻ്റെ ഡയറക്ഷൻ മാറിപ്പോയി.
ഉം.
ഈ ആൾ നേരെ ഇങ്ങോട്ട് പോകേണ്ട ആൾ ഇങ്ങോട്ട് വന്നു.
നേരെ
ഇങ്ങനെ വന്നിട്ട് മമ്മൂക്ക ഒറ്റ അടി അടിച്ചു. എഴുന്നേറ്റ് തുടങ്ങിയ മമ്മൂക്കയാ. ബാലൻസ് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടാൻ നമ്മൾ കാല് സെറ്റ് ആവണമല്ലോ ശരിക്കും.
ആ നിക്കണം.
എഴുന്നേറ്റ് തുടങ്ങിയ മമ്മൂക്കയിലെ ഒന്ന് ഒറ്റ അടി അടിച്ചു. പുള്ളി ഇങ്ങനെ കറങ്ങിപ്പോയിട്ട് ഒരു ടേബിളിൽ തലയടിച്ച് നേരെ ടേബിളിൻ്റെ അടിയിലേക്ക് പോയി. സീരിയസ്ലി സംഭവിച്ചാലേ പറഞ്ഞേ. ഒരു സെക്കൻഡ് ഉണ്ടല്ലോ എല്ലാവരും ഷോക്ക്. ഞാൻ ഓടിപ്പോയി പുള്ളിയെ പിടിച്ച് എണീപ്പിച്ചിട്ട് അവിടെ വന്ന് കസേരയിൽ കൊണ്ടുവച്ചിട്ട് ഞാനിങ്ങനെ കൈ ഇങ്ങനെ പിടിച്ച് കുറേ നേരം എൻ്റെ കൈ ഇങ്ങനെ ഉറങ്ങണ എനിക്ക് കാണാം.
ഉം.
രണ്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഞാൻ പിടിച്ചു. എനിക്ക് പേടിച്ചിട്ടേ.
ഉം.
അത് കാരണം അത് സംഭവിക്കാം സിനിമയിലെ ആക്ഷൻസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് ആ ഫൈറ്റ് മാസ്റ്റർ നിന്ന് കൊച്ചു പിള്ളേർ കരയണ പോലെ വൻ കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് കരച്ചാൽ അവനും പേടിച്ചാകെ മൊത്തം.
ഉം.
വെച്ചാൽ ഈ വലിക്കുന്ന ആളുടെ ടൈമിംഗ് ഒന്ന് മാറിപ്പോയതാ, ഡയറക്ഷൻ മാറിപ്പോയതാ.
എൻ്റെ ആ
ഇത് 3 റോപ്പ് വെച്ചിട്ടാണ് വലിക്കുക.
ഉം.
അപ്പം ലെഫ്റ്റ് നിന്ന ആൾ കുറച്ച് കൂടുതൽ വെച്ച് പോയി. അപ്പം ഇത് ഇങ്ങനെ പോകേണ്ടത് ഇങ്ങോട്ട് വന്നു.
ഉം. ഇങ്ങനെ വരുവാ.
അങ്ങനെ പറ്റിപ്പോയതാ. നമുക്ക് കഴിഞ്ഞിട്ട് വീട്ടുകാരോട് കുഴപ്പമില്ല മോനെ, അതൊക്കെ സംഭവിക്കണല്ലേ, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. അതിൻ്റെ വീഡിയോ ഉണ്ടെന്നുണ്ട്, അത് അവിടെ ഇന്ന് പുറത്ത് വിട്ടിട്ടില്ലെന്നുണ്ട്, എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ സംഭവിക്കും, ആ റിസ്ക് വെച്ചിട്ട് തന്നെയാണ് ചെയ്യണേ എപ്പോഴും.
ഉം.
അല്ലാതെ നമ്മൾ വെറുതെ ആ ഒരു പലരും പറഞ്ഞ പോലെ സ്ക്രാച്ച് ഉണ്ടാവുകയും മുറിയിലും അതൊന്നുമല്ല.
ഉം.
ഞാനൊരു ഉദാഹരണം പറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെ അതിജീവിച്ചിട്ടാണ് അപ്പോൾ അത് ചെയ്തത്.
ഉം. ഉം.
അത് പുള്ളിക്ക് അതിനോട്, കാരണം പുള്ളി പറഞ്ഞ വാക്കാണ് Action കൊടുക്കാന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി അത് ചെയ്തിരിക്കും, സംശയമൊന്നുമില്ല.
ഉം. ആ.
അതിലൊരു കോംപ്രമൈസ്. അതിനടുത്ത ഷോട്ടും അതിനടുത്ത ഷോട്ടും എല്ലാം വലിയ ഷോട്ടുകളാണ് ചെയ്തത്.
ഉം.
പുള്ളി ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ടുണ്ടാവും.
റെസ്റ്റ് എടുത്തിട്ട്.
അത് കഴിഞ്ഞ് വന്നിട്ട് അത് ചെയ്തു.
ഉം.
അപ്പോൾ അന്ന് ആ ദിവസങ്ങളെല്ലാം ഭയങ്കര പെയിനായിരുന്നു, ബോഡി പെയിനായിരുന്നു.
ഉം.
അന്ന്
കൺസിഡറിങ് എല്ലാ ഫാക്ടറുകളും നോക്കുമ്പോൾ പുള്ളി എടുത്തിട്ടുള്ള ഒരു
ആ പുള്ളി അത് അങ്ങനെയൊക്കെ സംഭവിക്കും.
ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വൈശാഖേട്ടൻ തന്നെ പറഞ്ഞിട്ടില്ല, ഏത് മമ്മൂക്ക അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയും ഇന്നത്തെ മമ്മൂക്കയാണ് സൂപ്പർ എന്ത് മറ്റേ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന പുള്ളി.
അത് ഞാനൊരു ആക്ടർ എന്നുള്ള രീതിയിൽ പറഞ്ഞതാ.
ഉം. ഉം.
നമുക്ക് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അങ്ങനെയാണല്ലോ പുള്ളി ഏറ്റവും പുതിയ രീതികൾ എന്താണ് എന്നുള്ള പെർഫോമൻസിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ ആക്ടിങ്ങും സബ്ജക്റ്റ് ചൂസ് ചെയ്യുന്ന രീതിയിലും അത് സംഭവം.
ഉം. ഉം.
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പോൾ turbo എടുത്തിരിക്കുന്നത് പോക്കിരി രാജ പോലെയല്ല, അതിൽ കുറേ മാറ്റങ്ങളുണ്ട്.
ഉം.
പുതിയ ഒരു കാലഘട്ടത്തിനും കൂടിയും വർക്കാവുന്ന രീതിയിലാണ് ആ മാറ്റം.
ഉം. ഉം.
അതങ്ങനെ ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടാണ് നമുക്കത് ചെയ്യുള്ളൂ.
ഉം.
ഞാനിപ്പോൾ പക്ക ഒരു പോക്കിരി രാജ എടുക്കാനാണ് പോയെന്ന് വെച്ചാൽ പുള്ളി ചെയ്യില്ല അത്.
ഓ.
നമ്മൾ പുള്ളിക്ക് ആ കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റം എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ മനസ്സിലാക്കുന്നത് ബോധ്യപ്പെട്ടിട്ടേ ചെയ്യുള്ളൂ.
ഉം.
പുള്ളി അപ്ഡേറ്റ് ആണത്, കറക്റ്റായിട്ട് കൃത്യമായിട്ട് ചെയ്യുള്ളൂ.
ഇപ്പൊ നമുക്കിട്ട് ന്യൂയോർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ ആയിരുന്നല്ലോ ശരിക്കും വരാനിരുന്ന ആഫ്റ്റർ മധുരാജ്, ശരിക്കും അത് ഇനി
അതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ട് വിസയ്ക്ക് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്ന സമയത്താണ് കോവിഡ് വന്നത്. കോവിഡ് വന്ന് നമ്മളത് പിന്നെ അത് ആ പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ 2-2.5 വർഷത്തേക്ക് ആ പ്രോസസ്സ് നടന്നില്ല. പിന്നെ ഇനി അത് റീഅറേഞ്ച് ചെയ്ത് വരാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. അത് കാരണം ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുമല്ലോ, സിനിമയുടെ രീതികൾ മാറുന്നുണ്ട്. അത് പിന്നെ അത് മൂവ് ചെയ്തില്ല. അത് പിന്നെ അതിന് പകരമാണ് പിന്നെ പല പ്രോജക്റ്റുകൾ വേറെ ആലോചിച്ചത്.
turbo. ഇപ്പൊ ഈ നമ്മൾ പറയണമെങ്കിലേ ഒരുപാട് ഹിറ്റ് ഉണ്ടാക്കിയിട്ടുള്ള റൈറ്റേഴ്സ് ഉണ്ട്, ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഉദയേട്ടൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഉദയേട്ടനെ അടുത്ത കാലത്ത് നേരിട്ടിട്ടുള്ള വലിയ കുറേ വിമർശനങ്ങളുണ്ടല്ലോ. പക്ഷെ പുള്ളി കൊടുത്തിട്ടുള്ള ഹിറ്റുകളൊക്കെ ആരും അങ്ങനെ കണക്കാക്കുന്നില്ല. ഇപ്പൊ വൈശാഖേട്ടനും അത് സംഭവിച്ചിട്ടുണ്ട്. ഈ ഹിറ്റുകളുടെ കാര്യത്തിൽ പറയുമ്പോഴത്തേക്ക് ഹിറ്റുകൾ ആരും നോക്കുന്നില്ല, at the end of the day പരാജയം മാത്രം എടുത്ത് പറയുക, ഡീഗ്രേഡിങ് നടക്കുക. ഇതിനൊക്കെ ശരിക്കും എങ്ങനെ അത്രയും ഭയങ്കര പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റണേ?
വിഷമമൊക്കെ ഉണ്ടാവും.
ഉം.
പോസിറ്റീവായിട്ട് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ.
ഉം.
നമ്മളെല്ലാ സിനിമകളും ഭയങ്കര നന്നാവണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെ ചെയ്യണേ. ചിലപ്പോൾ പാളിപ്പോവാം, സ്വാഭാവികമായും സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
ഉം.
അപ്പോൾ ഞാൻ നല്ല ഇപ്പോൾ ഞാൻ ചെയ്തൊരു സിനിമ മോശമാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എല്ലാവരും പറയുന്നതിൽ നിന്ന് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റുന്ന പരിപാടിക്ക് വേണ്ടി ട്രൈ ചെയ്യും.
ഉം.
ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യം പറഞ്ഞില്ലേ, ഞാനിങ്ങനെ പഠിച്ചു വന്ന ഒരാളൊന്നുമല്ല.
ഉം.
10-22 വയസ്സിലൊക്കെ AD ആയിട്ട് തുടങ്ങിയതാണ്. എല്ലാം പഠിച്ച് തീർന്നിട്ട് AD ആയിട്ട് വർക്ക് ചെയ്യുന്നതല്ല.
ഉം.
അപ്പം നമ്മളിങ്ങനെ ഓരോ വർഷവും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു പടം ഇറങ്ങി, ആ പടത്തെക്കുറിച്ച് ആൾക്കാർക്ക് എന്താണ് പറയുന്നത്, അതിനകത്ത് എന്തൊക്കെ മിസ്റ്റേക്സുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ആ മിസ്റ്റേക്സുകൾ അടുത്ത പ്രാവശ്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടികൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട എൻ്റെ ഒരു രീതി.
ഉം. ഉം.
അങ്ങനെയാണ്. പിന്നെ എല്ലാം കേൾക്കാൻ പറ്റില്ല. കാരണം ചിലർ ഇതിനൊരു ഒരു ഒരു മാന്യതയുണ്ടല്ലോ പറയുന്നതിനെ. ഇപ്പം നമുക്ക് അങ്ങനെ കേൾക്കാൻ പറ്റുന്ന പരിപാടികളൊക്കെ കേൾക്കാം.
ഉം.
പിന്നെ വളരെ മോശമായ ഭാഷയിലൊക്കെ പറയുന്നതാണെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റില്ല, നമുക്കൊരു വിഷമമല്ലോ കേട്ടോണ്ടിരിക്കുന്ന സമയത്ത്.
ഉം.
അത് സ്വാഭാവികമായിട്ടുള്ള പരിപാടിയാണ്. പിന്നെ ഈ ഒരു ഹ്യൂമിലിയേഷൻ ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യം.
ഉം.
ഇപ്പം നമ്മുടെ ഞാനൊരു കാര്യം പറഞ്ഞാൽ, ഒരു പടം ഇറങ്ങിയിട്ട് വളരെ മോശമായിട്ട് അങ്ങനെ പറഞ്ഞൊരു സമയത്തേ മോൻ ഒരു ദിവസം സ്കൂളിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു, ഭയങ്കര വിഷമമാണ്, അവനിങ്ങനെ ഭയങ്കര വിഷമം, എനിക്കെന്തോ ഡാർക്കാന്ന് മനസ്സിലായി. അപ്പം ഞാൻ എന്നാ മോനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അപ്പം ഇനി ഇങ്ങനത്തെ സിനിമ ഒന്നും ചെയ്യേണ്ട, അപ്പോൾ സ്കൂളിലെല്ലാവരും കളിയാക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ മറ്റ് എൻ്റെ കൂടെ തന്നെ ഒരുപാട് സഹപ്രവർത്തകർ ഇതിങ്ങനത്തെ പരിപാടികളിൽ പെട്ടുപോകാറുണ്ടല്ലോ, ഈ ട്രോളുകളിലും.
ഉം. ഉം.
ഒരു സിനിമ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞൊരു കോമഡി പീസാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഉം.
അവർക്ക് ശരികൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, നാളെയും അവർ ശരികൾ ചെയ്യും. വിമർശനം വേറെയാണ്. അതിനെ നമ്മൾ ഒരു എന്താ പറയുക, ഭയങ്കര കോമാളികളാക്കുന്നത് വ്യത്യാസമാണ്. അപ്പോൾ അവർക്ക് കുടുംബമുണ്ട്, അവർക്കൊക്കെ വിഷമാവില്ലേ? അത് കാണുന്ന സമയത്ത് എല്ലാവർക്കും വിഷമാവില്ലേ? അപ്പോൾ അത് അങ്ങനെയുള്ള പരിപാടികൾക്ക് വിഷമമുണ്ടാവും, സ്വാഭാവികമായി കേൾക്കുമ്പോൾ വിഷമമുണ്ടാവും.
ഈ സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഭയങ്കര സക്സസ് റേറ്റ് ആവശ്യവും കൂടെയാണല്ലോ അടുത്തൊരു പ്രോജക്റ്റ് നടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ മുമ്പത്തെ സിനിമയുടെ പരാജയവും അടുത്ത സിനിമയുടെ ഓണും ഭയങ്കരധികം കോവിഡ്-16 പരിപാടിയാണ്. അപ്പൊ ഈ പ്രോസസ്സിൽ ശരിക്കും എങ്ങനെയാ ഒരു ഡയറക്ടർ ഇൻവോൾവ് ആയി നിൽക്കുക? കാരണം ഇപ്പുറത്ത് ഈ പറഞ്ഞ
അത് നമ്മൾ ഒന്നും ചെയ്യാനില്ല, നമുക്കതിനെ ഫൈറ്റ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. സിനിമ നന്നായി ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ, അല്ലേ? ഇപ്പം നമ്മളൊരു സിനിമ ചെയ്തു, ഒരു മോശം സിനിമ ചെയ്തു, മോശം സിനിമ ചെയ്യലല്ല, ഒരു സിനിമ മോശമായി പോയി, നല്ല സിനിമ ചെയ്തു, അത് മോശമായി പോയി.
ശരി.
പക്ഷെ അടുത്ത സിനിമ ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ ക്രൈസിസുകളുണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. ഒരു ആക്ടറുടെ ഡേറ്റ് മുതൽ അതിൻ്റെ എക്സിക്യൂഷൻ, ബഡ്ജറ്റിങ്, പ്രസൻറ്റേഷൻ, ബിസിനസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ ക്രൈസിസ് ഉണ്ടാവും. അപ്പം നമ്മൾ ആദ്യത്തെ പടം ചെയ്യുന്ന പോലെ ചെയ്യും. നമ്മൾ ഫസ്റ്റ് പടം ചെയ്യുമ്പോൾ ഇതേ ശ്രമങ്ങളൊന്നും അല്ലല്ലോ, നമുക്ക് ഭയങ്കര സ്ട്രഗ്ലിംഗ് അല്ലേ? അതിപ്പം ഞാനെപ്പോഴും എൻ്റെ പോയിന്റ് രീതി എങ്ങനെയാ വെച്ചാൽ അത് എൻ്റെ ഫസ്റ്റ് പടമാണെന്ന് വിചാരിച്ച് അങ്ങ് ചെയ്യും. അപ്പോൾ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഹ്യൂമിലിയേഷൻ സംഭവിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അഡ്വാൻറ്റേജുകളൊന്നും കിട്ടിയില്ലെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നാലും സ്ട്രഗിൾ വന്നാലും സ്ട്രെസ് വന്നാലും ഒന്നും പ്രശ്നമില്ല. കാരണം നമ്മളിത് ഫസ്റ്റ് പടമാണല്ലോ. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിൽ അങ്ങ് പടം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി.
വേറെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ടർബോയിൽ എന്തൊരു പാട്ടില്ലാതിരുന്നു?
Turbo ആക്ഷന് വേണ്ടി ഡിസൈൻ ചെയ്ത പടമാണ്. ഇപ്പോൾ നമ്മൾ ഓരോ സിനിമയ്ക്ക് മെയിൻ USP എന്താണെന്ന് നോക്കൂലോ. ഇപ്പോൾ പൊഗ്ര ചെയ്യുമ്പോൾ അതിൽ ഫണ്ണൊരു മെയിൻ എലമെൻ്റായിട്ട് വെച്ചിട്ടാണ് വർക്കൗട്ട് ചെയ്തത് തന്നെ പടം. അപ്പോൾ സ്വാഗിനായിരിക്കും കൂടുതൽ പ്രാധാന്യം, ഫണ്ണും സ്വാഗുമാണ് കൂടുതൽ. ഇത് പ്യൂർലി ആക്ഷനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. Action ചെയ്യുന്ന ഒരു ഹീറോയ്ക്ക് അതിൻ്റെതായ ലിമിറ്റുണ്ട്. അയാൾക്ക് പോയിട്ട് ഒരുപാട് പൊട്ടനായിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അയാൾക്ക് അയാളുടേതായ ഒരു ഇൻ്റലിജൻസ് ഉണ്ടാവും. ഇതൊക്കെ ചെയ്യണ്ടേ, മറ്റേ അന്യം പോലെ സ്വിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ ക്യാരക്ടർ.
ഇല്ല. ആ.
അപ്പോൾ ഒരു ക്യാരക്ടറിൽ നിന്നുകൊണ്ട് വേണമല്ലോ ചെയ്യാൻ. അപ്പം അത് ആക്ഷനിൽ ഫുൾ ഫോക്കസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ Action ചെയ്യാനുള്ള ഏരിയ ഉണ്ടാക്കലാണ് മൊത്തം സ്ക്രിപ്റ്റിൽ ചെയ്തിരിക്കുന്ന പരിപാടി.
അപ്പോ അടുത്ത പടത്തിന്റെ ഐഡിയാസ് ഇപ്പൊ ഖലീഫ അനൗൺസ് ചെയ്തിട്ടുണ്ട്,
ഖലീഫയാണ് അടുത്ത പടം. ഖലീഫയുടെ സ്ക്രിപ്റ്റ് നടന്നു ഫൈനൽ സ്റ്റേജിലെത്തി. ഇനിയിപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് അതിൻ്റെ ഒരു ഫൈനൽ സ്ക്രിപ്റ്റ് ആവും. അത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കുള്ളൂ.
മിനിസ്റ്റർ രാജ. അപ്പോ എല്ലാ ആശംസകളും നേരാണ്. ഞങ്ങക്ക് ഈ പറഞ്ഞ വൈശാഖേട്ടൻ എന്ന് പറയുമ്പോ തന്നെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യണ തിയേറ്ററിലേക്ക് പോകുന്നത്. ടർബോയും അത് തന്നെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ സെലിബ്രേഷൻ മമ്മൂക്ക ആരാധകൻ എന്ന നിലയ്ക്ക് ആഘോഷിക്കാവുന്ന സിനിമകൾ തന്നിട്ടുള്ള, അല്ലെങ്കിൽ ലാലേട്ടൻ ആരാധകർക്ക് ആഘോഷിക്കാൻ സിനിമ തന്നിട്ടുള്ള വൈശാഖേട്ടനെ ഇനിയും അത്തരം മാസ്റ്റർ പീസുകൾ തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ thank you for the timing and all the best.
Thank you so much മോനെ.